നാൽപ്പത് വർഷത്തെ മാതൃസമാന സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അംഗൻവാടി അധ്യാപികയ്ക്ക് നാടിന്റെ സ്നേഹാദരവ്. കാഞ്ഞങ്ങാട് ഐങ്ങോത്തെ അംഗൻവാടിയാണ് മനം നിറയ്ക്കുന്ന നിമിഷങ്ങൾക്ക് വേദിയായത്. This news sponsored by
Boby Chemmanur International Jewellers.
നൂറുകണക്കിന് കുരുന്നുകളെ വാക്കിന്റെയും വാത്സല്യത്തിന്റെയും അമൃതൂട്ടിയ കാഞ്ഞങ്ങാട് ഐങ്ങോത്ത് അംഗൻവാടിയിലെ അധ്യാപിക കമലാക്ഷിയാണ് അവിസ്മരണീയമായ യാത്രയയപ്പ് ഏറ്റുവാങ്ങിയത്. കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലത്തിനിടയിൽ വിവിധ അംഗൻവാടികളിൽ സേവനമനുഷ്ഠിച്ച ഇവർ ഈ മാസം മുപ്പതിന് സർവീസിൽ നിന്നും വിരമിക്കും. ഇത് മുൻനിർത്തിയാണ് ഐങ്ങോത്തെ ആബാലവൃദ്ധം ആളുകളും ഒത്തുചേർന്ന് നാടിന്റെ ഈ ടീച്ചറമ്മയ്ക്കായി സ്നേഹാദരവ് ഒരുക്കിയത്. അറിഞ്ഞും ആത്മാർപ്പണത്തോടെയുമുള്ള സേവനമായതിനാൽ അധ്യാപനത്തോടൊപ്പം വിവിധ നാടുകളിൽ ഇവർ നടത്തിയ വിവരശേഖരണം രേഖകളിൽ മാത്രമല്ല, ഇവരുടെ മനസ്സിലും ഇപ്പോഴും വ്യക്തമായും കൃത്യമായും തെളിഞ്ഞിരിപ്പുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും കൂട്ടായ്മയിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് പരിപാടി കാഞ്ഞങ്ങാട് നഗരമാതാവ് കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സാധാരണ പറയാറുണ്ട്, ചെറിയ പ്രായത്തില് പഠിപ്പിക്കുന്ന ടീച്ചർമാർ അവരായിരിക്കും കുട്ടികൾക്ക് എത്ര വളർന്നാലും ഏറ്റവും പ്രിയപ്പെട്ടവർ. അത് ഹൈസ്കൂൾ ക്ലാസ്സിലൊന്നും നമുക്ക് പഠിപ്പിച്ചാൽ കിട്ടാത്ത സ്നേഹമാണ്. ഞാൻ ഹൈസ്കൂൾ പഠിപ്പിച്ച കുട്ടികൾ ഇവിടെ ഇരിക്കുന്നുണ്ടാവും. ആഹ് എന്നാലും പറയാണ്, ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ, വലിയ ക്ലാസ്സുകളിൽ പഠിപ്പിച്ചാൽ കിട്ടാത്ത വലിയ സ്നേഹമാണ് ചെറിയ ക്ലാസ്സിൽ പഠിപ്പിച്ച ടീച്ചർമാർക്ക് കുട്ടികൾ കൊടുക്കുക. എത്ര വലുതായാലും, അതിപ്പോ ഞാനായാലും അതെ, എന്നെ പത്താം ക്ലാസ് പഠിപ്പിച്ച മാഷിനേക്കാളും എനിക്കിഷ്ടം ഒന്നാം ക്ലാസ്സിൽ തന്നെ അക്ഷരം പഠിപ്പിച്ച ടീച്ചർമാരെയും അതുപോലെ എണ്ണാൻ പഠിപ്പിച്ച, കൂട്ടാൻ പഠിപ്പിച്ച മാഷുമാരെയൊക്കെയാണ്.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ വിനീത് കൃഷ്ണൻ അധ്യക്ഷനായി. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman P Ahmed Ali മുഖ്യാതിഥിയായി സംബന്ധിച്ചു. I C D S supervisor K Reshma, K Balakrishnan, M Rajmohan, P Sushanth, P K Sudhakaran, V Sukumaran, Rajan Kuthirummal, A Mohanan എന്നിവർ സംസാരിച്ചു. കെ കെ ഗീത സ്വാഗതവും പി ബാബു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.